ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വേറിട്ട ആ, പ്രവൃത്തി കൊണ്ട് ശ്രദ്ധേയനായ ഒരു യുവ കൗൺസിലറെയാണ്. അങ്കമാലി നഗരസഭയുടെ പത്താം വാർഡ് കൗൺസിലറായ എ വി രഘുവാണ്. അദ്ദേഹം ആ, സ്വന്തം പണം മുടക്കി ഭൂമി വാങ്ങി നിർധനരായ ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ സമൂഹത്തിന് സംഭാവനയായി നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ നേരത്തെ മുതലുള്ള ഒരു ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ആ, ഭാഗം കൂടിയാണിത്. നമുക്ക് അദ്ദേഹം ആ, രഘുചേട്ടൻ എന്തായാലും നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, ഇപ്പം ആ, എങ്ങനെയാണ് ഇങ്ങനൊരു ആ, തീരുമാനം? സാധാരണ എല്ലാവരും ഈ കൗൺസിലർമാരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആ, സേവന പ്രവർത്തനങ്ങളുമായിട്ട് അങ്ങ് ഒതുങ്ങുകയാണ്. ചേട്ടൻ എങ്ങനെയാണ് ഇത്ര വലിയൊരു കാര്യം ആ, തോന്നിയത്?
ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബേസിക്കലി ഒരു രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഉള്ള ആളാണ്. ഞാൻ രാഷ്ട്രീയ സ്വയം ആർ എസ് എസ്കാരനാണ്. നമുക്ക് ചെറുപ്പം മുതലേ ആർ എസ് എസിൻ്റെ ശാഖയിൽ വരുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ എങ്ങനെ, ഏത് രീതിയിലൊക്കെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ രാജ്യസ്നേഹം വളർത്തുന്ന തരത്തിലുള്ള പരിശീലനങ്ങളാണ് നമുക്ക് നിത്യേനയുള്ള ദൈനംദിന ശാഖകളിൽ കൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ഈ ഹോള്, ജഗന്നാഥ് ഹോളിലാണ് സംസ്ഥാനത്തിൻ്റെ പുറത്തു നിന്നും അകത്തുനിന്നും എല്ലാം വന്ന് അരി ഉൾപ്പെടെ പലചരക്ക്, പച്ചക്കറി തുടങ്ങിയുള്ള എല്ലാ ജീവിത ആവശ്യമുള്ള ആൾ സാധനങ്ങൾ ഇവിടെയാണ് വന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലേക്ക്. അതിൻ്റെ മൊത്തം കോർഡിനേറ്റ് ചെയ്തത് നമ്മളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ജനങ്ങൾക്ക് എല്ലാം നല്ലൊരു സന്തോഷമായിട്ടുള്ള ഇതായിരുന്നു. എല്ലാ വീടുകളും നമ്മൾ സാധനങ്ങളെ, ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എത്തിക്കുകയും നിരന്തരമായ സമ്പർക്കവും മരുന്നും അവർക്ക് വേണ്ടുന്ന വസ്ത്രങ്ങളും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ എത്തിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മളുടെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ, പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ ഭവനമില്ലാത്ത, സ്വന്തമായിട്ട് ഭവനമില്ലാത്ത ആളുകൾക്ക് ഭവനം വെച്ച് കൊടുക്കുക എന്നുള്ളൊരു ആശയം മനസ്സിൽ അല്ലെങ്കിൽ ആഗ്രഹം മനസ്സിൽ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ചിന്തിക്കാൻ സാധിച്ചത്. നമ്മൾ സേവാഭാരതി പ്രവർത്തനമായിരുന്ന സമയത്ത്, സേവാഭാരതി ചുമതലയുണ്ടായിരുന്ന സമയത്ത് സേവാഭാരതി വഴി രണ്ട് മൂന്ന് കുട്ടികളുടെ, പെൺകുട്ടികളുടെ വിവാഹം നമ്മൾ നടത്തി കൊടുത്തിരുന്നു. അതുകൂടാതെ ഇപ്പോൾ നമ്മൾ വേങ്ങൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. ആ സമയത്ത് നമുക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു. നമ്മളത് വസ്ത്രം, ഭക്ഷണം, സ്വർണം ഇതെല്ലാം കൊടുത്തുകൊണ്ട് നമ്മൾ മൂന്ന് പേരുടെ വിവാഹം നടത്തി കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ പറഞ്ഞ ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ആഗ്രഹമാണ് രണ്ടാമതുണ്ടായിരുന്നത്. നമ്മൾ പലരെയും സമീപിച്ചപ്പോൾ ആരും അതിനൊരു കാര്യമായിട്ടുള്ളൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടിസ്ഥാനത്തിൽ നമ്മ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്വം നമ്മളുടെ മനസ്സിലേക്ക് കടന്നു കയറാൻ കാര്യം. കാരണം നമ്മളതിനി മാതൃകയാക്കി നമ്മൾ ചെയ്തു കൊടുത്ത് ഇതിന് ശേഷം മാത്രമേ നമുക്ക് ഇനി മറ്റുള്ളവരോട് ചോദിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ മറ്റൊരാൾക്കെങ്കിലും തോന്നട്ടെ, അതുവഴിയെങ്കിലും മറ്റൊരാൾക്ക് തോന്നി ഇനിയെങ്കിലും അതിനുള്ള സാഹചര്യം ഒരുക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഭൂമി, നമ്മൾ ഏഴ് സെൻറ്റ് സ്ഥലം ഏതാണ്ട് അറുപത് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ വേങ്ങൂര്. അപ്പോൾ അതെല്ലാം മറികടന്നുകൊണ്ട് ആണ് നമ്മളിപ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലം ഭൂമി വാങ്ങിച്ചു സേവാഭാരതിക്ക് കൈമാറിക്കൊണ്ട് സേവാഭാരതി എത്രയും പെട്ടെന്ന് ഈ കൗൺസിലർ സ്ഥാനം മാറുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് രണ്ട് വർഷം കൂടി ബാക്കി നിൽക്കെ പരമാവധി ആളുകൾക്ക് മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ചോ ആറോ കുടുംബങ്ങൾക്ക് താമസിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഇതിനെല്ലാം താമസിക്കാം താമസിക്കാനുള്ള വീടുകളാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
താമസിക്കാനുള്ള വീടുകൾ ഉദ്ദേശിക്കുന്നു പണിയാൻ.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ കുറച്ച് ഏരിയ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് പോലുള്ള പ്രധാന സംഭവങ്ങൾ, നിലനിർത്തേണ്ടതായ സംഭവങ്ങൾ നമ്മൾ നിലനിർത്താനുള്ള സൗകര്യം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ്
ഇത് ഏത് ലൊക്കേഷനിലാണ് ഭൂമി?
നമ്മുടെ എം സി റോഡ് മില്ലുംപടി ഭാഗത്തുനിന്ന് നൂറ് മീറ്റർ ഉള്ളിലോട്ട് റോഡ് സൈഡ് തന്നെയാണ്, റോഡ് വശം തന്നെയാണ്, ടാറിങ് റോഡ് തന്നെയാണ് ഉള്ളത്.
അപ്പോൾ ഈ ഒരുത്തരം ഒരു സേവന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് മറ്റ് കാര്യങ്ങൾ, വാർഡിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നമുക്കൊരു കൗൺസിലർ ടീമുണ്ട്, നമ്മളെ സഹായിക്കുന്നതിനായിട്ട് ഒരു കൗൺസിലർ ടീം. സുപ്രിയാണ് അതിൻ്റെ നമ്മുടെ ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഏതൊരു കുടുംബത്തിനും ഏത് ആവശ്യമാണ് വേണ്ടത്, ഒരു പക്ഷേ സുപ്രിയ വിളിക്കും, അല്ലെങ്കിൽ കൗൺസിലറായിട്ടുള്ള എന്നെ വിളിക്കും. അപ്പോൾ നമ്മളതനുസരിച്ച് അവരുടെ വീട്ടിലെത്തിയോ അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് നമ്മൾ ഉടനെ നമ്മൾ പരിഹാരം കാണാറുണ്ട്. നിരവധിയായിട്ടുള്ള വീടുകളിൽ
ഇത് നമ്മുടെ ഈ വാർഡിൽ മാത്രമായിട്ടുള്ളതാണോ അതോ കൗൺസിലർ ടീം,
കൗൺസിലർ ടീം ഏതാണ്ട് ഇവിടെ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് പൊതുവെ കേട്ടേക്കുന്നത്,
അതായത് ഒരു വാർഡിന് വേണ്ടി മാത്രമായിട്ട്
വാർഡിന് വേണ്ടിയിട്ട് മാത്രം.
രഘുചേട്ടൻ്റെ ഒരു ഇനിഷ്യേറ്റീവിൽ സജ്ജീകരിച്ച എന്തായിരുന്നു അങ്ങനെ ഒരു ടീമിന് ഒക്കെ ഈ വാർഡിലുള്ളവർ മാത്രമാണോ അതോ അല്ലെങ്കിൽ പല ചെറിയ ചെറിയ കാര്യങ്ങളിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുകളാണ്?
അതെ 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 നമ്മുടെ ഈ വാ കൂടുതൽ നമ്മുടെ ഈ വാർഡിൽ തന്നെ ഉള്ളതാണ്. അതുകൂടാതെ നമ്മുടെ സംഘടനയിൽപ്പെടുന്ന ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ മറ്റു വാർഡിൽ നിന്ന് നമ്മുടെ ഇതിലുണ്ട്.
അപ്പോൾ കൂടുതൽ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തി എത്തിക്കാൻ പറ്റും, സേവന പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
അതെ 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 അതെ.
ഇതിന് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പിന്തുണ എങ്ങനെ? കാരണം ഇത്തരം വലിയൊരു എമൗണ്ടിൻ്റെ ഭൂമിയൊക്കെ പർച്ചേസ് ചെയ്ത് ആളുകൾക്ക്, നിർധനരായ ആളുകൾക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു.
ഇത്തരം കാര്യങ്ങളിൽ ഞാൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എൻ്റെ വീട്ടിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല എന്ന് മാത്രമല്ല, സർവ്വ പിന്തുണ എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളും ഭാര്യ, അമ്മ.
ഈ ഒരു പൊതുസേവനത്തിലേക്ക് എങ്ങനെയാണ് എത്തപ്പെടുന്നത്? ഏത് ചേട്ടൻ ബൈ പ്രൊഫഷൻ എന്താണ് ചെയ്യുന്നത്?
ഞാൻ തൊഴിൽപരമായിട്ട് ഞാൻ കാറ്ററിംഗ് ഫീൽഡിലാണ്. കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാൻറ്റീൻ, ഹോസ്റ്റൽ മെസ്സ് എല്ലാം കൂടി ഇരുപത്തിമൂന്ന് വർഷത്തോളമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പ്രധാനമായിട്ടും കാറ്ററിംഗ് ഫീൽഡാണ് ചെയ്യുന്നത്. അതുകൂടെ ചെറുപ്പകാലത്ത് നമ്മൾ നിരവധിയായിട്ടുള്ള നാട്ടിൻ പ്രദേശത്ത് ഇന്ന് കാണുന്ന സാഹചര്യങ്ങളായിരുന്നില്ല. സകല കൂലിപ്പണികൾക്കും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്താ ഗുണം തോന്നിയത്, ഏത് പ്രവൃത്തി ചെയ്യാനും ഇന്ന് വാർഡിലെ അംഗങ്ങൾ ഏത് പ്രവൃത്തി ചെയ്യും, ഒരു പാമ്പിനെ പിടിക്കണം, പാമ്പിനെ കൊല്ലണോ, അല്ലെങ്കിൽ മറ്റെന്ത് ജോലി ചെയ്യണമെങ്കിലും, അതുകൊണ്ടാണ് എല്ലാവരും എല്ലാ കാര്യത്തിലും നമ്മളെ സമീപിക്കുന്നത്.
ഇത്തരം ശ്രമങ്ങൾക്ക് ഈ വാർഡിലെ ആൾക്കാരുടെയൊക്കെ പിന്തുണ, അതായത് മറ്റു രാഷ്ട്രീയ വ്യത്യാസമൊക്കെ ഉണ്ടാവും, അപ്പോൾ ആൾക്കാരുടെയൊക്കെ പിന്തുണ എങ്ങനെയാണ്?
തീർത്തും രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകൾ ഒരു പക്ഷേ ആ കണ്ണിൽ കൂടെ തന്നെ കാണുന്നതെങ്കിൽ പോലും ബഹുഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾ, വാർഡിലെ ആളുകൾ നമുക്ക് സർവ്വ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് കടന്നു വന്ന ഒരു കൗൺസിലറാണ്, ആദ്യമായിട്ട് കൗൺസിലറായ ആളാണ്, വ്യക്തിയാണ്. ആ നിലയ്ക്ക് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കലാകൗമുദിയുടെ അങ്കമാലി മുനിസിപ്പാലിറ്റി കലാകൗമുദി തിരഞ്ഞെടുത്തത് ഏറ്റവും നല്ല കൗൺസിലറായിട്ട് തിരഞ്ഞെടുത്തത് പത്താം വാർഡിലെ കൗൺസിലറായി എന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിനകത്ത് വളരെയധികം സന്തോഷമുണ്ട്.
എന്തായാലും രവിചേട്ടാ, ഏറ്റവും ഇവിടുത്തെ ഒരുപാട് ആ, നമ്മുടെ ഏ, തദ്ദേശ സ്ഥാപനങ്ങളിലെ കൗൺസിലർമാർക്ക് ഒരു മാതൃകയായിരിക്കട്ടെ രവിചേട്ടൻ്റെ തീരുമാനം. ഏറ്റവും എ- എത്രയും വേഗം നിർധനരായ ആളുകൾക്ക് ആ, ഈ വാങ്ങിച്ച ഭൂമിയിൽ വീട് കെട്ടി കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആശംസ. Thank you.